യുവത്വം നശിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇന്ന് അല്പം മുൻപ് ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്. എൻ്റെ ഒരു സുഹൃത്താണ് ഈ ഒരു വീഡിയോ എനിക്ക് അയച്ചത്. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും അതിലുപരി അഭിമാനവും തോന്നിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. ഇതിലുള്ള ആ ഒരു ഓഫീസർ, ഈ ആ ഓടിപ്പോകുന്ന ഓഫീസർ ആരാണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു വണ്ടിക്കാരനെ സഹായിക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, തീർച്ചയായിട്ടും അത് നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ. പേരറിയാത്ത ഈ ഒരു സഹോദരന് തലാ ബ്ലോഗ്സിന്റെ ബിഗ് സല്യൂട്ട്. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഈ പറയുന്ന വ്യക്തിക്കുണ്ടാവട്ടെ.